അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഒരു 39 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ എത്ര കുറഞ്ഞതായിക്കോട്ടെ, നിങ്ങൾ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ചാനലാണ്. മാത്രമല്ല എല്ലാ ജില്ലയിലും ഞങ്ങൾക്ക് ചെയ്യേണ്ട ഇഷ്ടം പോലെ ആളുകൾ ആവശ്യക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളടുത്തുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആളുകൾ വിളിക്കുന്നുണ്ട്. വീടായാലും സ്ഥലമായാലും നിങ്ങളുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. അപ്പോൾ ഇതാണ് സ്ഥലം. ഇതാണ്ട് നല്ല വെള്ള സൗകര്യമുള്ള നല്ല സ്ഥലമാണ്. റോഡ് സൗകര്യമുണ്ട്. ഒരു പഴയ വീട് ആദ്യം പൊളിച്ച ഒരു സ്ഥലമാണ്. നല്ല ഇഷ്ടം പോലെ വെള്ളമുള്ള നാടൻ കിണറാണ്. ഇഷ്ടം പോലെ വെള്ളം, ഏത് വേനൽക്കും ഇഷ്ടം പോലെ വെള്ളമുള്ള പ്രദേശമാണ്. ഉയർന്ന പ്രദേശവുമാണ്. ഇച്ചിരി വെള്ളം കയറുമില്ല. ഇഷ്ടം പോലെ വെള്ള സൗകര്യമുണ്ട്. രണ്ട് പഴയൊരു വീടിൻ്റെ ഇതൊക്കെ ഉണ്ട്. 2-3 വീടിന് പറ്റും. 39 സെൻറ്റ് സ്ഥലമുണ്ട്. റോഡ് സൗകര്യമുണ്ട്. പള്ളി, മദ്രസ, അമ്പലമൊക്കെ അടുത്തുണ്ട്. നല്ല കാറ്റോട്ടം കിട്ടുന്ന സ്ഥലം കൂടിയാണ്. നല്ല പ്രകൃതി രമണീയ സ്ഥലമാണ്. തൊട്ട താഴത്തേക്കാണ്ട് കവുങ്ങും തോട്ടമൊക്കെയാണ്. നമ്മളിത് ഉയർന്ന പ്രദേശമാണ്. 100% ഏത് കാലത്തും വെള്ള സൗകര്യമുള്ള പ്രദേശമാണ്. ഇതിൽ തെങ്ങാണ്. തൊട്ടടുത്തൊക്കെ കഴുങ്ങ് കൃഷിയുണ്ട്. അതൊക്കെ താഴ്ന്ന സ്ഥലങ്ങളാണ്. ഇത് ഉയർന്ന സ്ഥലമാണ്. ഇത് ആദ്യം ഉണ്ടായിരുന്ന വീടിൻ്റെ ഗേറ്റാണിത്. പ്രവേശന കവാടമാണ്. ആദ്യമുള്ള വീടിൻ്റെ പ്രവേശന കവാടമാണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. ദിവസം 100-150 ആളുകൾ വിളിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾ 5 സെൻറ്റായാലും ശരി, 5 കോടി ഉറുപ്പ്യേൻ്റെ മുതലായാലും ശരി, നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. വേണ്ട, നല്ല സ്ഥലമാണ്. റോഡ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. വിലക്കുറവുണ്ട്. 100% വെള്ള സൗകര്യം. ഇതാണ് ഇതിലേക്കുള്ള റോഡ്. ഇതിലേക്ക് റോഡ് ആ പഞ്ചായത്ത് റോഡ് വന്ന് ഇതിലേക്ക് നേരിട്ട് റോഡുണ്ട്.
39 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. 5 ലക്ഷം മുതൽ പല ജില്ലകളിലായിട്ട് കുറഞ്ഞ വീടുകളുണ്ട്. അപ്പം നിങ്ങൾ ഉടനെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ചെറിയ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. ഇതുണ്ട്, അതൊക്കെ ഈ പെട്ട സ്ഥലങ്ങളാണ്. ഈ പുല്ല് വെട്ടിക്കെടുക്കണൊക്കെ ഈ പെട്ട സ്ഥലങ്ങളാണ്. പുല്ല് വെട്ടിക്കെടുക്കണൊക്കെ ഈ പെട്ട സ്ഥലങ്ങളാണ്. 39 സെൻറ്റ് സ്ഥലമുണ്ട്. 2-3 വീടിന് പറ്റും. വലിയ വീട് 2-3 വീടിന് പറ്റും. ചെറിയ 5 സെൻറ്റുകളാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്നിച്ച് ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ചെടുത്തിട്ടാണ്ട് നമുക്ക് വീതിക്കാം. അപ്പോൾ ഇതിൻ്റെ മൊത്തമായ വിലയാണ് ഇപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത്. മൊത്തമായ വില ഇതിപ്പോൾ സെൻറ്റിന് 1.25 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. നമുക്ക് ഇരുന്ന് നമുക്ക് സംസാരിച്ച് കുറക്കാം. അപ്പോൾ ഈ സ്ഥലം ഉള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി ഭാഗത്താണ്. മഞ്ചേരി കാരക്കുന്ന് മാളികപ്പറമ്പ് റോട്ടിലാണിത്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കാരക്കുന്ന് മാളികപ്പുറം റോട്ടിലാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.